ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തോൽവി തുടക്കത്തിന് ശേഷം Kerala Blasters തങ്ങളുടെ ആദ്യ 3 പോയിന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ബംഗാളിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് Kerala Blasters തോൽപ്പിച്ചത്. ആദ്യം ഗോളടിച്ചത് ഈസ്റ്റ് ബംഗാൾ ആണെങ്കിലും പിന്നീട് 2 ഗോളുകൾ Kerala Blasters സ്കോർ ചെയ്യുകയായിരുന്നു. നോവയും പെപ്രയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറർമാർ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു സന്തോഷം നൽകുന്നൊരു വിജയം തന്നെയായിരുന്നു. എങ്കിലും കൂടി ഒരു 100% സംതൃപ്തി നൽകിയ ഒരു മത്സരമായിരുന്നില്ല. ആദ്യ 15 മിനിറ്റ് മികച്ച രീതിയിൽ തന്നെയാണ് തുടങ്ങിയത്. പിന്നീട് എവിടെയൊക്കെ എന്തൊക്കെ മിസ്സിംഗ് ആയിരുന്നു. പിന്നീട് ഗോൾ കൺസീഡ് ചെയ്തതിനു ശേഷമുള്ള സെക്കൻഡ് ഹാഫിൽ മികച്ച പ്രകടനം തന്നെയാണ് Kerala Blasters നടത്തിയത്. എങ്കിൽ കൂടി ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. Kerala Blasters സ്കോർ ചെയ്ത 2 ഗോളുകളും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് നേടിയ ഗോളുകളാണ്. എന്തായാലും മികായൽ സ്റ്റെഹ്റ എന്ന കോച്ചിന്റെ ആദ്യ ISL വിജയമാണ്. എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മികായൽ സ്റ്റെഹ്റ നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകളാണ്. പെട്ടെന്ന് ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്ന സബ്സ്റ്റിറ്റ്യൂഷനുകൾ മികായൽ സ്റ്റെഹ്റ നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ഇസ്യൂസിനെ മാറ്റി പെപ്രയെ ഇറക്കിയതും. ഇവാനിൽ നിന്ന് സ്റ്റെഹ്റയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം അതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള മികായൽ സ്റ്റെഹ്റയുടെയും അതേപോലെ തന്നെ മുൻ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചിന്റെയും ആദ്യ ISL വിജയം എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള മികായൽ സ്റ്റെഹ്റ പറഞ്ഞ വാക്കുകൾ കേൾക്കാം. ഞങ്ങളിപ്പോൾ ഒരു വിന്നിംഗ് ടീം ആയതിനുള്ള കാരണം ഒരു മികച്ച സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ഉള്ളത് കാരണം മാത്രമല്ല, ഒരു മികച്ച ഫിനിഷിംഗ് ലൈനപ്പ് കൂടി ഉള്ളതുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ കാര്യം കൂടിയാണ് കോച്ച് പറയുന്നത്. ഞങ്ങൾ മികച്ച എതിരാളികൾക്കെതിരെ മികച്ച രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കളിച്ചത്. അവസാനം 30 മിനിറ്റുകൾ കൂടുതൽ ബെറ്ററായിട്ട് കളിച്ചു. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഒരു അപ്ഡേറ്റ് ആണ്, അഡ്രിയാൻ ലൂണയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു പുതിയ സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്കെതിരെ കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എന്താണ് അതിന്റെ കാരണമെന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് IM Vijayan ഇതിനുള്ള മറുപടിയുമായിട്ട് എത്തിയിട്ടുണ്ട്. ലൂണയ്ക്ക് ഡെങ്കിപ്പനി ബാധിച്ചതുകൊണ്ടാണ് ഇതുവരെ കളിക്കാൻ സാധിക്കാതിരുന്നത്. എന്തായാലും താരം നിലവിൽ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഒക്കെ നടത്തുന്നുണ്ട്. അടുത്ത മത്സരത്തിൽ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റക്കോസിന് അത്ര മികച്ച മത്സരമായിരുന്നില്ല ഇന്നലെ. താരത്തിനൊരു അസിസ്റ്റ് നൽകാൻ സാധിച്ചു, പക്ഷെ ഒരു നിരാശ നൽകുന്ന മത്സരം തന്നെയായിരുന്നു. ആ നിരാശയും ദേഷ്യവും ഒക്കെ ദിമിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. മത്സരശേഷം മാധ്യമങ്ങളോടും താരം പ്രതികരിച്ചില്ല. ഇനി നോർത്ത് ഈസ്റ്റിനെതിരെ അടുത്ത ഞായറാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ അവേ മത്സരം കൂടിയാണ്. എന്തായാലും ഈ ഒരു വിജയ കുതിപ്പ് തുടരാൻ കേരള Blasters സാധിക്കട്ടെ. ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.